Narendrabhooshan ജയന്തിയോട് അനുബന്ധിച്ച് നടത്തുന്ന നരേന്ദ്ര-ദയാനന്ദം 2025-ന്റെ 37-ാം ദിവസമാണ് ഇന്ന്. ഇന്ന് ഭാരതത്തിന്റെ ജനാധിപത്യ സംസ്കാരത്തെപ്പറ്റി അഡ്വക്കേറ്റ് കെ ശിവദാസൻ നായർ സാറും രാമഭക്തനായ രാവണനെ പറ്റി പ്രൊഫസർ PR ലളിതമ്മയും നമ്മളോട് സംസാരിക്കുന്നു. 37-ാം ദിവസത്തെ പ്രതിജ്ഞ: ജന്മാധിഷ്ഠിത ജാതി വ്യവസ്ഥയിൽ ബ്രാഹ്മണ സന്തതികൾ ബ്രാഹ്മണരും ക്ഷത്രിയ സന്തതികൾ ക്ഷത്രിയരും വൈശ്യസന്തതികൾ വൈശ്യരും ശൂദ്രസന്തതികൾ ശൂദ്രരുമാകും. ജാതി പരിവർത്തനം ഒരു വിധത്തിലും സാധ്യമല്ല. ബ്രാഹ്മണന് ക്ഷാത്രഗുണമുണ്ടെങ്കിലും ക്ഷത്രിയനാകാനോ വൈശ്യന് ബ്രാഹ്മണ്യ ഗുണമുണ്ടെങ്കിൽ പോലും ബ്രാഹ്മണനാകാനോ കഴിയില്ല. ശൂദ്രനാകട്ടെ എക്കാലവും ശൂദ്രനായി തന്നെ തുടരേണ്ടി വരും. എന്നാൽ വൈദിക വർണ്ണ വ്യവസ്ഥയിൽ ഗുരുകുല വിദ്യാഭ്യാസ അനന്തരം ഗുരുകുലാചാര്യനാണ് സമാവർത്തന സംസ്കാരത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ വർണ്ണനിർണയം നടത്തുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തോടൊപ്പം സദാചാരനിഷ്ഠനായ സ്നാതകനു മാത്രമേ ബ്രാഹ്മണവർണ്ണത്തിൽ പെടുത്തിയിരുന്നുള്ളൂ. അതിൽ സ്നാതകൻ്റെ മാതാപിതാക്കളുടെ വർണ്ണം ഒരു നിലയിലും പരിഗണിച്ചിരുന്നില്ല. ക്ഷാത്രഗുണം അധികമുള്ള ഗുരുകുലാർത്ഥികളെ ക്ഷത്രിയ വർണ്ണത്തിലും വൈശ്യവൃത്തിയിൽ താൽപ്പര്യമുള്ളവരെ വൈശ്യവൃത്തിയിലും മൂന്ന് വിഭാഗത്തിലും താൽപ്പര്യമില്ലാത്തവരെ സേവകവൃത്തിക്ക് ശൂദ്രഗണത്തിലും ഉൾപ്പെടുത്തിയിരുന്നു. ഈ സമ്പ്രദായത്തിൻ്റെ പ്രധാന സവിശേഷത വർണ്ണപരിവർത്തനം എല്ലാ അവസരങ്ങളിലും സാധിച്ചിരുന്നു എന്നാണ്. ശൂദ്രഗണത്തിൽ നിന്ന് ഉത്തമ വിദ്യ നേടി വൈശ്യനോ ക്ഷത്രിയനോ ബ്രാഹ്മണനോ ആകാൻ സാധിക്കുമായിരുന്നു. അതേവിധം ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും പരസ്പരം വർണ്ണപരിവർത്തനത്തിന് കഴിയുമായിരുന്നു. ജന്മാധിഷ്ഠിതമായ ജാതി വ്യവസ്ഥയിലെ അശാസ്ത്രീയതയും വിദ്യാധിഷ്ഠിത വർണ്ണവ്യവസ്ഥയിലെ ശാസ്ത്രീയതയും ആധുനിക കാലത്ത് നമുക്ക് പറഞ്ഞു തന്നത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഈ പ്രതിജ്ഞയുടെ ചില ഭാഗങ്ങൾ ഇന്നലെ നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്തതാണ്. ഇന്നലത്തെ പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ സമയം ലഭിച്ചു, അതുകൊണ്ട് നമ്മളത് കൂടുതൽ ചർച്ച ചെയ്തതാണ്. എങ്കിലും വർണ്ണപരിവർത്തനം, ജാതി പരിവർത്തനം, ഈ രണ്ട് സാങ്കേതിക സംജ്ഞകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
ഒരു വർണ്ണത്തിൽ നിന്ന് മറ്റൊരു വർണ്ണത്തിലേക്ക് മനുഷ്യന് കടന്നു ചെല്ലാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ സജീവമായ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ മനുഷ്യന് സാധിച്ചെടുക്കേണ്ടതാണ്. മനുഷ്യർക്കെല്ലാവർക്കും സാധ്യമാവേണ്ടതാണ്. ബ്രാഹ്മണന് ശൂദ്രനാകാനും ശൂദ്രന് ബ്രാഹ്മണനാകാനും കഴിയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയെപ്പറ്റിയാണ് നാം സദാ ചിന്തിക്കേണ്ടത്. ബ്രാഹ്മണ വൃത്തി ചെയ്യുന്ന ഒരാളിൽ ആലസ്യം കടന്നു വന്നാൽ അയാൾക്ക് ബ്രാഹ്മണ്യ വൃത്തിയോട് നീതി പുലർത്താൻ കഴിയാത്തത് കൊണ്ട് അയാൾ കൃത്യമായും ആലസ്യത്തിന് പ്രാധാന്യം ഉണ്ട് തൻ്റെ സംസ്കാരത്തിൽ എന്ന് മനസ്സിലാക്കി ശൂദ്രവൃത്തിയിൽ ഏർപ്പെടേണ്ടതാണ്. ഇവിടെ ഈ ശൂദ്രവൃത്തിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ട് എന്നുള്ളതല്ല നാം മനസ്സിലാക്കേണ്ടത്. ശൂദ്രന് സേവകവൃത്തിയാണ് അവൻ്റെ മനസ്സിൽ പ്രധാനമായിട്ടുമുള്ളത്. മറ്റൊരാളെ ആശ്രയിച്ചു മാത്രമേ, മറ്റൊന്നിനെ ആശ്രയിച്ച്, മറ്റൊരാളെ ആശ്രയിച്ച് മാത്രമേ ആ മനുഷ്യന് നിലനിൽക്കാൻ കഴിയുള്ളൂ. നമ്മളത് എത്ര ശ്രമിച്ചാലും ചിലരങ്ങനെയാണ്. അതിന് നമ്മൾ ജാതീയമായ ഒരു വേർതിരിവ് എന്നതിലുപരി ആ മനുഷ്യൻ്റെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ വ്യായാമത്തിൻ്റെ സ്വഭാവവിശേഷം ആ നിലയിൽ വർത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് മനുഷ്യരായ നമ്മൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം എന്നെപ്പോഴും പറയുന്നത്. എന്താണ് ആ പ്രത്യേക കാര്യം? അത് മറ്റൊന്നുമല്ല, ആലസ്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ശത്രു ആരാണ് എന്ന് ചോദിച്ചാൽ ആലസ്യമാണ്. വിദ്യ നേടുന്ന ഒരാളിന് ഒരിക്കലും ഉണ്ടാവരുതാത്ത ഒരു കാര്യം ആലസ്യമാണ്. ഈ ആലസ്യം എന്താണ് എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ വളരെ കുഞ്ഞായിരിക്കുന്ന ഒരു കാലത്ത്, നമ്മുടെ ടീനേജ് വരെ, ഏതാണ്ട് ഒരു 19 വയസ്സ് വരെയുള്ള കാലത്ത് നമ്മുടെ മനസ്സ് പലപ്പോഴും പതറി പതറി പോകുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുക, എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി, അങ്ങ് വലുതായി കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങ് അച്ഛനും അമ്മയൊക്കെ ജീവിക്കുന്ന പോലെ ജീവിക്കാം എന്നൊരു ചിന്തയുണ്ടാകും. എല്ലാ കാര്യത്തിലും തീരുമാനമെടുക്കാം, എല്ലാം എൻ്റേത്, ഞാൻ തീരുമാനിക്കുന്നത് പോലെ ജീവിതം, ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നു, ഞാൻ പറയുന്നത് പോലെ എല്ലാം നടക്കും. ഈ തോന്നൽ കുഞ്ഞുങ്ങൾക്കുണ്ട്, വിദ്യാർത്ഥികൾക്കുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ ആലസ്യം അവരെ അല്പം പോലും ബാധിക്കാത്ത നിലയിലാണ് അവർക്കതങ്ങനെ തോന്നുക. എന്നാൽ ആലസ്യം ബാധിച്ചിട്ടുള്ള ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ അങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കാണുന്നില്ല. നാളെ എന്താകണമെന്നോ എങ്ങനെ ആയിരിക്കണമെന്നോ ഒന്നും അവൻ ചിന്തിക്കുന്നില്ല. പകരം അവൻ എത്തുന്ന ഒരു പ്രത്യേക നിലയുണ്ട്. ആ നില എന്താണ്? സദാ ഉറക്കം, ഉറങ്ങുക.
അപ്പോൾ വിദ്യാർത്ഥി ഒരു ഉത്തമ ശ്രേഷ്ഠനായ യഥാർത്ഥ വിദ്യാർത്ഥി ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നു. ഇത് നമ്മൾ അവരിലേക്ക് നമുക്ക് ആ സംസ്കാരം കൊണ്ടുവന്നെത്താൻ പറ്റില്ല. അങ്ങനെ ഒരാളിനെ നമുക്ക് 4 മണിക്ക് എണ്ണിപ്പിക്കാൻ പറ്റില്ല. സ്വഭാവേന എല്ലാ കുട്ടികളും രാവിലെ 4 മണിക്ക് എണ്ണിക്കുക. ഏത് സമയം വരെയാ? ഈ അമ്മമാർ ഇവരെ ഈ 4 മണിക്ക് കിടത്തി ഉറക്കി 4 മണിക്ക് ഇവരെല്ലാം എണ്ണിക്കും. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു 5, 6, 7 മാസം വരെയൊക്കെ ഈ കുഞ്ഞുങ്ങൾ രാവിലെ 4 മണിക്ക് എണ്ണിക്കും. ആദ്യമൊക്കെ അമ്മമാർക്കിത് വലിയ കുഴപ്പമില്ല. പക്ഷേ പിന്നീട് അമ്മമാർ വളരെ വലിയ ശ്രമം പെടുത്തിയാണ് ഇവരെ ഈ 4 മണിക്ക് കിടത്തി ഉറക്കാൻ ശീലിപ്പിക്കുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും എത്ര മണിക്ക്? അവർ രാവിലെ ഒരു 3:30 ആകുമ്പോൾ അങ്ങ് ഉണരും. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രയത്നം ചെയ്തെങ്കിൽ മാത്രമേ ഈ കുട്ടികൾ എത്ര മണി വരെ കിടന്നുറങ്ങൂ. പിന്നെ ഉച്ചയ്ക്ക് സത്യത്തിൽ ഈ വീട്ടിൽ അമ്മമാരുടെ ചിന്ത എന്താണെന്ന് വെച്ചാൽ ഇവർ 9 മണിയായിട്ട് ഉണർന്നാൽ മതി പിന്നെ എന്നാണ്. എന്നിട്ട് ഇവരെ എണ്ണിച്ച് വന്നാലും വീണ്ടും കൊണ്ടുപോയി കിടത്തി അവരെ ഉറക്കി ശീലിപ്പിച്ച് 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 അവരെ ഒരു 9 മണി വരെ. എന്താ ഈ 9 മണിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, വീട്ടിൽ ഇപ്പം ജോലിക്ക് പോകേണ്ട അച്ഛനമ്മമാരുള്ള വീടുകളിലാണെങ്കിൽ ഈ അച്ഛനെ പറഞ്ഞു വിട്ട് ഉച്ചക്കത്തെ ഊണുൾപ്പെടെയുള്ളത് കൊടുത്തു വിടുന്നത് വരെ ഈ കുഞ്ഞൊരു ശല്യമാകരുത് അമ്മയ്ക്ക് എന്നുള്ളതാണ് ആ അമ്മയുടെ സങ്കല്പം. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ സമയത്തേക്ക് കുട്ടിയെ കിടത്തി ഉറക്കിയ ശേഷം ഇവരെണ്ണിച്ച് പോകുന്നു. കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ഈ പ്രശ്നമില്ല. അതെന്താ കാരണം? കാരണം രാവിലെ എണ്ണിച്ച ഉടനെ തന്നെ വളരെ പ്രായമുള്ളവരെല്ലാം അപ്പൂപ്പന്മാരും അമ്മമ്മമാരും എല്ലാം കൂടെ കൂടി ചേർന്ന് ഈ കുഞ്ഞിനെ എടുത്തിട്ട് പോകുന്നതുകൊണ്ട് അടുക്കളയിലുള്ള ജോലികളും ബാക്കിയുള്ള കാര്യങ്ങളും പലരായിട്ട് ഡിവൈഡ് ചെയ്ത് ചെയ്യുകയാണ്. ഇത് നമ്മുടെ ന്യൂക്ലിയർ ഫാമിലി വന്നതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു സ്വഭാവം ഉണ്ടായി വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ രാത്രി അതി എന്ന് പറയാവുന്ന അതിരാത്രി വരെ ഇരുന്ന് പഠിക്കുന്നവരായി തീർന്നു. രാത്രി 12, 1 മണി, 1:30 മണി വരെ ഇവരിങ്ങനെ പഠനത്തിൻ്റെ ഒരു ഇതിൽ അങ്ങ് പെടുകയാണ്. അങ്ങനെ പഠിച്ച് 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 ഇവർ വെളുപ്പിനെ ഒരു 2 മണിക്കോ 3 മണിക്കോ കിടന്നുറങ്ങുന്ന ഒരു സ്വഭാവശീലം അവരിലേക്ക് വന്നെത്തുന്നു. ഇത് പ്രായേണ പിന്നീട് ദുഃഖത്തിലേക്കും പ്രയാസത്തിലേക്കും അവരെ കൊണ്ടുവന്നെത്തിക്കും. ഇതെന്താ പ്രശ്നമെന്ന് വെച്ചാൽ, രാവിലെ 4 മണിക്ക് എണ്ണിച്ച് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് അവർ മാനസികവും ശാരീരികവുമായ വ്യായാമങ്ങൾ ചെയ്ത ശേഷം പഠനത്തിനിരിക്കുക എന്നുള്ളതായിരുന്നു പ്രാചീന പദ്ധതി. രാവിലെ എണ്ണിച്ച് ധ്യാനം, അതിനുശേഷം അല്ലെങ്കിൽ വ്യായാമം, അതിനുശേഷം ധ്യാനം. ഈ നിലയിൽ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് 3 അടിസ്ഥാന ഘടകങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. ഒന്ന് അവൻ്റെ മനസ്സ്, 2 അവൻ്റെ ശരീരം, 3 അവൻ്റെ ബുദ്ധി. ഈ മനസ്സും ബുദ്ധിയും രണ്ടാണ്.
മനസ്സും ബുദ്ധിയും രണ്ട് വ്യത്യസ്ത സത്തകളാണ്. അതിൽ മാനസികമായി ഒരു കുട്ടിക്ക് വളരെ ബുദ്ധിയുണ്ട്, പക്ഷേ ആ എല്ലാ കാര്യത്തിലും 100% മാർക്കുണ്ട്. പക്ഷെ മനസ്സ് സ്വസ്ഥമല്ലെങ്കിൽ അവൻ എത്ര ബുദ്ധിമാനായാലും ആ മാർക്ക് വാങ്ങിച്ചിട്ട് ശാന്തത അനുഭവിക്കുന്നില്ല. അങ്ങനെ ശാന്തത അനുഭവിക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇവർ പ്രായേണ ദുഃഖത്തിലേക്ക് ചെന്ന് ഭവിക്കും. അപ്പം മനസ്സ് ശാന്തമായെങ്കിൽ മാത്രമേ നമുക്ക് സുഖദുഃഖങ്ങളെക്കുറിച്ചുള്ള ബോധം ഉണ്ടാവുകയുള്ളൂ. ഈ ക്രമത്തിന് വലിയ മാറ്റമാണ് ജാതിയും വർണ്ണവും വർണ്ണവ്യവസ്ഥയും മറ്റും സമൂഹത്തിൽ സൃഷ്ടിച്ചെടുത്തത്. ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു? ശൂദ്രൻ്റെ വീട്ടിലെ കുട്ടികൾ രാവിലെ 4 മണിക്ക് എണീക്കുന്നത് പ്രയാസകരമായ ദൗത്യമായി മാറി. എന്നാൽ 8 വയസ്സുള്ള കുട്ടിയെ ഒരു ഗുരുകുലത്തിലേക്ക് അയച്ചാൽ അവിടെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഭേദമന്യേ കുട്ടികൾ എത്ര മണിക്ക് എണ്ണിക്കുന്നു? രാവിലെ 4 മണിക്ക് തന്നെ അവിടെ നിർബന്ധപൂർവ്വം എണ്ണിപ്പിക്കും. അപ്പോൾ ബ്രാഹ്മണൻ്റെ കുട്ടിയെന്നോ ക്ഷത്രിയൻ്റെ കുട്ടിയെന്നോ വൈശ്യൻ്റെ കുട്ടിയെന്നോ ശൂദ്രൻ്റെ കുട്ടിയെന്നോ ഉള്ള ഭേദമൊന്നും അവിടെ നിലനിൽക്കില്ല. നിലനിൽക്കാതെ എല്ലാവർക്കും സമാന സാഹചര്യത്തിൽ ഉണരാനും ഒരുപോലെ ആഹാരം കഴിക്കാനും ഒരുപോലെ ജീവിക്കാനും ഒരുപോലെ പഠിക്കാനുമുള്ള സൗകര്യങ്ങളുണ്ടാകുന്നു. ഗുരുകുലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. മഹാബ്രാഹ്മണനായിരിക്കുന്ന ഒരാളാണ് ഈ 4 ക്രമത്തിലും വർണ്ണവ്യവസ്ഥയിൽ സത്യത്തിൽ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഒരു ശ്രേണീബദ്ധമായ ക്രമത്തിലല്ല വസിക്കുന്നത്. എന്നാൽ ഇതിൽ ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത് മഹാബ്രാഹ്മണ വൃത്തി തന്നെയാണ്. ആ മഹാബ്രാഹ്മണ വൃത്തിയുടെ ഭാവം എന്താണെന്ന് ചോദിച്ചാൽ അറിവാണ് ബ്രാഹ്മണൻ്റെ മുഖ്യ ലക്ഷണം. നല്ല ക്ഷത്രിയനും നല്ല വൈശ്യനും നല്ല ശൂദ്രനും അവനിലെ നന്മയും ശ്രേഷ്ഠതയും കാത്തു സൂക്ഷിക്കുന്നത് അറിവിൽ നിന്നാണ്. അപ്പോൾ ശ്രേഷ്ഠമായ അറിവ് ദാനം ചെയ്യുക, അത് പണത്തിന് വേണ്ടിയിട്ടല്ലാതെ ദാനം ചെയ്യുക. ശ്രേഷ്ഠമായ ആരോഗ്യം ദാനം ചെയ്യുക, അത് പണത്തിന് വേണ്ടി അല്ലാതെ ദാനം ചെയ്യുക. ശ്രേഷ്ഠമായ ആഹാരം ദാനം ചെയ്യുക, അത് പണത്തിന് വേണ്ടി അല്ലാതെ ദാനം ചെയ്യുക. ഈ ക്രമം സമൂഹത്തിലുണ്ടായി വന്നാൽ സമൂഹത്തിലെല്ലാവർക്കും ഉന്നത ശ്രേണിയിലേക്ക് പഠിച്ച് അവരുടെ വിദ്യ കൊണ്ട് അവർക്ക് ചെന്നെത്താൻ സാധിക്കും. ആ നിലയിലുള്ള ഒന്നിനെയാണ് നമ്മൾ വർണ്ണവ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ വർണ്ണവ്യവസ്ഥയുടെ അടിസ്ഥാനം ഗുരുകുലങ്ങളാണ്, അല്ലാതെ ജന്മ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥയല്ല.
എന്താണ് ഗുരുകുലത്തിൻ്റെ പ്രത്യേകത? വർണ്ണവ്യവസ്ഥയിൽ ഗുരുകുലത്തിൻ്റെ ആചാര്യനാണ് വർണ്ണനിർണയം നടത്തുന്നത്, അല്ലാതെ ഗവൺമെൻറ്റോ അധികാരികളോ ജനങ്ങളോ ഒന്നുമല്ല. ആർക്കാണ് ശ്രേഷ്ഠ ആചരണ പദ്ധതിയുള്ളത്, ആർക്കാണ് വിദ്യ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യാൻ ശേഷിയുണ്ടാകുന്നത്, ഇതൊരാചാര്യൻ തന്നെ കണ്ടെത്തുകയാണ്, ഒരു വ്യവസ്ഥ കണ്ടെത്തുകയാണ്. ആചാര്യൻ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയാണ്. ഇപ്പം ഇന്നും ഈ ആധുനിക സമൂഹത്തിൽ പോലും ഒരാൾ ഡോക്ടറാകണോ എഞ്ചിനീയർ ആകണോ എന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ഗവൺമെൻറ് അല്ല, സർവകലാശാലകളാണ്. ആ സർവകലാശാലകളാണ് പ്രാചീന കാലത്ത് ആചാര്യ പദ്ധതി എന്ന് പറയുന്നത്. ഈ സർവകലാശാലകൾക്ക് മാത്രമേ ഒരാൾ ഡോക്ടറാണോ ഒരാൾ എഞ്ചിനീയറാണോ ഈ ആളിന് ഈ കഴിവാണോ ഉള്ളത്, ഈ ആൾ ഈ പരീക്ഷയാണോ ജയിക്കുക, ഇതൊക്കെ തീരുമാനിക്കുന്നത് സർവകലാശാലകളാണ് ഇന്നും. അങ്ങനെ സർവകലാശാലകൾ തീരുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരാൾ ഡോക്ടറായാൽ ആ ഡോക്ടർക്ക് പഠിപ്പിക്കാനുള്ള അധികാരമില്ല, പ്രാക്ടീസ് ചെയ്യാനുള്ള അധികാരമേ ഉള്ളൂ. ഒരു ഡോക്ടർക്ക് പഠിപ്പിക്കാനുള്ള അധികാരം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? പഠന പാഠന പദ്ധതി അയാൾ പാസ്സാകണം. എഞ്ചിനീയറിന് എന്ത് ജോലിയും ചെയ്യാനുള്ള അധികാരമുണ്ട് എഞ്ചിനീയറായിട്ട്. പക്ഷേ എഞ്ചിനീയർക്ക് പഠിപ്പിക്കാൻ കയറണമെന്നുണ്ടെങ്കിൽ, ഒരു പ്രൊഫസറാകണമെന്നുണ്ടെങ്കിൽ, അതിൽ ഗവേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ അയാൾ അതിനു വേണ്ടിയിട്ട് സമർപ്പിതമാക്കണം തൻ്റെ ജീവിതം. അപ്പോൾ ശ്രേഷ്ഠമായ ജ്ഞാനത്തെ സ്വയം ആർജിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുകയും ചെയ്യുന്നതാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉദാത്തമായ കർമ്മം എന്ന് ഭാരതീയ ചിന്ത ഉണ്ടായിരുന്നു. അതിനടിസ്ഥാനപ്പെട്ട രീതിയിലായിരുന്നു ഭാരതത്തിലെ വർണ്ണവ്യവസ്ഥ നിലനിന്നത്. അത് അധപ്പതിച്ച് അധപ്പതിച്ച് ചെന്നെത്തിയ ഏറ്റവും വൃത്തികെട്ട ഒരു ഭാവമാണ് ജാതീയത എന്ന് പറയുന്നത്. അപ്പോൾ ജന്മാധിഷ്ഠിതമായ ജാതി വ്യവസ്ഥയിൽ ബ്രാഹ്മണ സന്തതികൾ ബ്രാഹ്മണർ മാത്രമായി തീരുന്നു. ബ്രാഹ്മണരുടെ കുട്ടികൾ ബ്രാഹ്മണർ മാത്രമാകും, ക്ഷത്രിയരുടെ കുട്ടികൾ ക്ഷത്രിയർ മാത്രമാകും, വൈശ്യരുടെ കുട്ടികൾ വൈശ്യർ മാത്രമാകും. പക്ഷേ വർണ്ണവ്യവസ്ഥയിലോ ബ്രാഹ്മണൻ്റെ കുട്ടി ശൂദ്രഗുണത്തോടാണ് ജനിക്കുന്നതെങ്കിൽ ആലസ്യം അവനിൽ കണ്ടെത്തിയാൽ ആചാര്യൻ അവനെ ശൂദ്രഗണത്തിൽപ്പെടുത്തും. അവൻ്റെ കർമ്മത്തിൽ രാജസികത കണ്ടെത്തിയാൽ അവനെ ക്ഷത്രിയനാക്കും. അവൻ്റെ ബുദ്ധിയിൽ വ്യാപാര കൗശലം കണ്ടെത്തിയാൽ അവനെ വൈശ്യനാക്കുന്നു. ഇന്നും ലോകത്തിൻ്റെ ക്രമത്തിൽ എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ജന്മാധിഷ്ഠിത ജാതി വ്യവസ്ഥയിൽ ബ്രാഹ്മണ സന്തതികൾ ബ്രാഹ്മണരും ക്ഷത്രിയ സന്തതികൾ ക്ഷത്രിയരും വൈശ്യസന്തതികൾ വൈശ്യരും ശൂദ്രസന്തതികൾ ശൂദ്രരുമാകും. മറിച്ച് ബ്രാഹ്മണന് ക്ഷത്രിയ ഗുണമുണ്ടെങ്കിൽ ക്ഷത്രിയനാകാനും വൈശ്യന് ബ്രാഹ്മണ ഗുണമുണ്ടെങ്കിൽ ബ്രാഹ്മണനാകാനും നമ്മുടെ ഈ വ്യവസ്ഥയിൽ, വൈദിക വർണ്ണ വ്യവസ്ഥയിൽ സാധ്യതകളുണ്ട്. ആ സാധ്യതകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. ആ സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാതെയാണ് നാം ജന്മാധിഷ്ഠിത ജാതി വ്യവസ്ഥയാണ് പ്രാചീന ഭാരതം കണ്ടെത്തിയിരുന്നത് എന്ന് പറയുന്നത്. അങ്ങനെ ആ പറയുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. വൈദിക വർണ്ണ വ്യവസ്ഥയിൽ ഗുരുകുല വിദ്യാഭ്യാസാനന്തരം ഗുരുകുല ആചാര്യനാണ് സമാവർത്തന സംസ്കാരത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ വർണ്ണനിർണയം നടത്തുന്നത്. അവിടെ ആ പദം ശ്രദ്ധിക്കാനുണ്ട്, വിദ്യാർത്ഥികളുടെ വർണ്ണനിർണയം എന്നാണ്. അന്നേരം പഠിച്ച ശേഷമാണ് ഏത് വർണ്ണത്തിൽപ്പെട്ടു ഈ ആൾ എന്ന് പറയുന്നത്. ആർക്കാണോ രാജസിക ഗുണമുള്ളത് അവൻ ക്ഷത്രിയനാകുന്നു, ആർക്കാണോ താമസിക ഗുണമുള്ളത് അയാൾ ശൂദ്രനാകുന്നു, ആർക്കാണോ സാത്വിക ഗുണമുള്ളത് അവൻ അധ്യാപകനാകുന്നു. അധ്യാപക വൃത്തി എക്കാലവും ശ്രേഷ്ഠമാകുന്നതിൻ്റെ അടിസ്ഥാന ഘടകം നമുക്ക് ഏറ്റവും സൂക്ഷ്മമായ അംശം അറിവ് എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ അതിനെ കൊടുക്കാനും അതിനെ സ്വീകരിക്കാനും ഈശ്വരീയമായ ഒരു കഴിവ് ഒരു വ്യക്തിയിൽ നിഷ്പന്നമാണെങ്കിൽ മാത്രമേ നമുക്കൊരു അധ്യാപക വൃത്തിയിൽ എത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ജന്മാധിഷ്ഠിതമായ വർണ്ണവ്യവസ്ഥ എന്ന് പറയുന്ന ഒന്നില്ല. കർമാധിഷ്ഠിതമായ കർമ്മ വ്യവസ്ഥ മാത്രമേ നമുക്കുള്ളൂ. ആ വ്യവസ്ഥയെ നമ്മൾ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് നമ്മളോട് പറഞ്ഞത് മഹർഷി ദയാനന്ദനാണ്. എന്തായാലും ഇന്നത്തെ പ്രഭാഷണത്തിനുള്ള രണ്ട് അതിഥികളും നമ്മളോടൊപ്പമുണ്ട്. അവർ അഡ്വക്കേറ്റ് കെ ശിവദാസൻ നായർ സാറ് ഭാരതത്തിൻ്റെ ജനാധിപത്യ സംസ്കാരത്തെപ്പറ്റി നമ്മളോട് സംസാരിക്കുന്നു. പ്രഭാഷണം ആരംഭിക്കുകയാണ്. നമസ്തേ.